മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റായി. കൃഷി, മൃഗസംരക്ഷണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, യുവജനക്ഷേമം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് രജിത ജയ്മോൻ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് മാത്രമായി 62 ലക്ഷം രൂപയോളമാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണത്തിനും ഊന്നൽ നൽകി മുടക്കുഴ പഞ്ചായത്തിൽ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റായി. കൃഷിക്ക് 62,16,980 രൂപയും മൃഗസംരക്ഷണത്തിന് 49,95,000 രൂപയുമാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം പ്രകൃതി സംരക്ഷണം, ജലസേചനം, പരമ്പരാഗത വ്യവസായം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് രജിത ജയ്മോൻ അവതരിപ്പിച്ചു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തെ വികസന തുടർച്ചയ്ക്ക് നേരെ പിടിക്കുന്ന ഒരു ദർപ്പണമായി ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നു. സാമ്പത്തികമായ വികസനം ലക്ഷ്യമിടുമ്പോഴും സമൂഹം നേരിടുന്ന പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ പഞ്ചായത്തിനെ പ്രാപ്തരാക്കുക എന്ന ബൃഹത്തായ ഉത്തരവാദിത്തത്തിനാണ് ബഡ്ജറ്റ് രൂപീകരണ വേളയിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. കോവിഡ് അനന്തരഘട്ടത്തിൽ ജീവിക്കുന്ന നാം അഭിമുഖീകരിക്കേണ്ടതായി വരുന്ന പ്രശ്നങ്ങളായ കാലാവസ്ഥ വ്യതിയാനം, ഉറവിട മാലിന്യ സംസ്കരണം, പ്രകൃതിക്ഷോഭം, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ തുടങ്ങിയവ പഞ്ചായത്ത് വെല്ലുവിളിയായി ഏറ്റെടുത്തേ കഴിയൂ. മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാന വർഗമായ കർഷകരെയും സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗ ജനങ്ങളെയും കർമ്മോന്മുഖരമായി രംഗത്ത് വന്നിട്ടുള്ള കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങളെയും ഉന്നമനത്തിലേക്ക് നയിക്കുന്ന, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകാരം നേടിയ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന വികസന കാഴ്ചപ്പാടാണ് ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ ബജറ്റ് അവതരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് 2025-26-ലെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ ഈ ബഡ്ജറ്റ് സമ്മേളനം കൂടിയിരിക്കുന്നത്. തീർത്തും തനത് ഫണ്ട് കുറവായൊരു പഞ്ചായത്താണ് മുടക്കുഴ ഗ്രാമപഞ്ചായത്ത്. 4 വർഷക്കാലം ഈ ഭരണസമിതിയുടെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരമാവധി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും 25-26 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് ലൈഫ് മിഷൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് തലചായ്ക്കാൻ ഇടമില്ലാത്ത ആളുകൾക്ക് ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതോടൊപ്പം തന്നെ സമഗ്ര ആരോഗ്യ രംഗത്ത് കോവിഡാനന്തര ലോകം, കോവിഡാനന്തര ഇന്ത്യ, കോവിഡാനന്തര കേരളം, കോവിഡാനന്തര മുടക്കുഴ, ആ മുടക്കുഴയെ എങ്ങനെ നല്ല ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്നതിനെക്കുറിച്ച് ഈ ബഡ്ജറ്റ് ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്.
സെക്രട്ടറി സുമേഷ് കുമാർ പി കെ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം, മുൻ block president A T Ajith Kumar, block അംഗം ഷോജ റോയ്, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ 25-26 വർഷത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്.
വികസന തുടർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷവും അഭിമാനവും കൊള്ളുകയാണ് ഈ നിമിഷം. നമ്മളെല്ലാ മേഖലയെയും, വെല്ലുവിളികൾ നേരിട്ടിരിക്കുന്ന എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ നമുക്ക് കിട്ടാവുന്ന വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രത്യേകമായിട്ടും കാർഷിക മേഖലയാണെങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്ക് കിട്ടുന്ന വരവുകൾ എല്ലാം തന്നെ എല്ലാ തലത്തിലും തന്നെ ചെലവ് ചെയ്തുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റിന്റെ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാകും വരുന്ന വർഷങ്ങളിലൂടെ.
പ്രകൃതി സംരക്ഷണം, ജലസേചനം എന്നിവയ്ക്ക് മാത്രമായി 42,65,000 രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ശുചിത്വ പദ്ധതികൾക്കായി 35 ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ഭവന പദ്ധതിക്കായി 1,40,72,580 രൂപ വിനിയോഗിക്കും. റോഡുകളുടെ നവീകരണത്തിനും നിർമ്മാണത്തിനും ഗതാഗത പദ്ധതികൾക്കുമായി 1,63,05,000 രൂപ ചിലവഴിക്കും. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 6,93,240 രൂപയും പട്ടികജാതി ക്ഷേമത്തിന് 4,88,340 രൂപയും യുവജന ക്ഷേമത്തിന് 7,50,000 രൂപയും ചെലവഴിക്കും. വനിതാ വികസനം, കുട്ടികൾ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ ഉന്നമനം എന്നിവയ്ക്കും ബജറ്റ് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വൃദ്ധർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ ക്ഷേമത്തിനായി 33,30,000 രൂപ ബജറ്റിലുണ്ട്. ടൂറിസം മേഖലയിൽ 5 ലക്ഷം രൂപയാണ് ചെലവഴിക്കുക. മാലിന്യ സംസ്കരണം, കുടിവെള്ളം, പ്രകൃതിക്ഷോഭ നിവാരണം എന്നിങ്ങനെ അനേകം പദ്ധതികൾക്ക് ബജറ്റ് പ്രാധാന്യം നൽകുന്നു. പുതിയ ബജറ്റ് ജനങ്ങൾക്ക് ഏറെ ഗുണകരമാവുമെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. News desk, Media City, Perumbavoor.